അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, പലവരും പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് വിലയിരുത്തി പഠനമൊന്നും കൂടിയും ഉഷാറാക്കണം എന്നുള്ള ചിന്തയിലുള്ളവരൊക്കെയാണ് അല്ലേ? ഏതായിരുന്നാലും നമ്മൾ ഈ വർഷം മുതൽ മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും ഉണ്ടായ ഒരു പുതിയ ഒരു പരീക്ഷയാണ് തദ്രീബു തിലാവ. ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, ഖുർആൻ പരീക്ഷയുടെ കൂടെ എഴുത്തു പരീക്ഷയും കൂടി ഉണ്ടാകുമെന്ന്. ആ ഖുർആൻ പരീക്ഷയുടെ കൂടെ ഉണ്ടായ തദ്രീബു തിലാവ, അൽ ഖുർആനു വ തദ്രീബു തിലാവ എന്നാണ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഹെഡിങ് തന്നെ. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങളാണ്, ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് ഇതിലിപ്പോൾ വായിക്കുന്നത്. ഈ ക്വസ്റ്റ്യനൊക്കെ നോക്കിയിട്ട് എത്ര മാർക്ക് കിട്ടും എന്ന് മനസ്സിലാക്കി അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി വായിച്ചു പഠിക്കുക. മറ്റുള്ള വിഷയങ്ങൾ പഠിക്കേണ്ടത് എല്ലാ പാഠങ്ങളും പരീക്ഷയ്ക്ക് എടുക്കാനുള്ള പാഠഭാഗങ്ങളുടെ തദ്രീബാത്ത് എടുക്കുക. പരീക്ഷയ്ക്ക് എത്ര പാഠമാണോ, ഫിഖ് എത്ര പാഠമാണോ നോക്കുക. ആ പാഠങ്ങളുടെയൊക്കെ തദ്രീബ് പഠിച്ചാൽ തന്നെ അൻപതിൽ നാൽപ്പത് മാർക്ക് നാൽപ്പത്തഞ്ച് മാർക്ക് കിട്ടും. അമ്പത് മാർക്കാണെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് മാർക്ക് കിട്ടും. അതിലുള്ള ക്വസ്റ്റ്യൻ ആൻസർ വിട്ട് പൂരിപ്പിക്കാനുള്ളത്, ചേരുമ്പടി ചേർക്കാനുള്ളത്, അതുപോലെ തന്നെ അറബിയിൽ വന്നിട്ടുള്ള ആയത്തോ ഹദീസോ എന്താ ഉള്ളത് അതൊക്കെ കൊണ്ട് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിൽ എങ്ങനെയാണ് പരീക്ഷ വന്നത്? നിങ്ങളോട് ഉസ്താദ് ഏതെങ്കിലും ഒരു ഭാഗം കാണിച്ചു തന്നിട്ട് അവിടെ നിന്ന് ഓതി ഓതാൻ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാതെ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ, അക്ഷരശുദ്ധി വേണം. ഇത് ഉച്ചരിക്കുന്ന അക്ഷരം കാഫാണോ കാഫാണോ സീനാണോ സ്വാദാണോ ത്വാ ആണോ താ ആണോ ദാലാണോ ദാലാണോ, ഇതൊക്കെയാണ് കേൾക്കുമ്പോൾ മനസ്സിലാവണം ആ കുട്ടി ഉച്ചരിച്ച അക്ഷരം ഏതാണ്. അതാണ് അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാതെ പാരായണം ചെയ്തിട്ടുണ്ടെങ്കിൽ പതിനെട്ട് മാർക്ക് ഉണ്ടാവും. അതുപോലെ ഇസ്തിലാൻ്റെ അക്ഷരത്തിൻ്റെ ഉച്ചാരണത്തിന്, ഇസ്തിലാൻ്റെ അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹുസ്സ തിഖൽ എന്ന് പറഞ്ഞിട്ടുള്ള ഏഴക്ഷരങ്ങൾ. ഈ ഏഴക്ഷരങ്ങൾ വന്നപ്പോൾ അത് അനുസരിച്ച് ശബ്ദം മുകളിലേക്ക് ഉയർത്തി ഓതിയിട്ടുണ്ടോ, ഓതിയിട്ടുണ്ടെങ്കിൽ അതിനൊരു മൂന്ന് മാർക്ക് കിട്ടും. സാക്കിനായ മീമിൻ്റെ ഇദ്ഗാമി ഇദ്ഗാമിന് സാക്കിനായ മീമിന് മൂന്ന് വിധികളാണല്ലോ ഉള്ളത്. സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, മീമിന് ശേഷം ബാവ് വന്നാൽ ഇഖ്ഫാ, മീമിന് ശേഷം ബാക്കിയുള്ള ഇരുപത്താറ് അക്ഷരങ്ങൾ വന്നാൽ ഇൽഹാർ. അപ്പോൾ നമ്മൾ ഓതുന്ന സമയത്ത് സാക്കിനായ മീമ് വന്നു, എന്നിട്ട് ആ മീമിൻ്റെ നിയമം പാലിച്ച് ഓതിയിട്ടുണ്ടെങ്കിൽ അതിനൊരു മൂന്ന് മാർക്ക്. അതുപോലെ സാക്കിനായ മീമിന് ഇഖ്ഫാ നിയമമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ആ ഇഖ്ഫാ അനുസരിച്ച് ഓതിയിട്ടുണ്ടെങ്കിൽ അതിന് മൂന്ന് മാർക്ക്. സാക്കിനായ മീമിൻ്റെ ഇൽഹാർ അനുസരിച്ച് ഓതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ മൂന്ന് മാർക്ക്. അങ്ങനെ മൊത്തം ഖുർആൻ പരീക്ഷയ്ക്ക്, ഖുർആൻ ഓതിപ്പിക്കുന്ന ആ പരീക്ഷയിൽ മാർക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത് മുപ്പത് മാർക്കിനുള്ള എക്സാമാണ് ഖുർആൻ നടന്നിക്കണത്. ബാക്കി ഇരുപത് മാർക്കും എഴുത്തു പരീക്ഷയ്ക്കുള്ളതാണ്. എഴുത്തു പരീക്ഷയുടെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? ശരി അടയാളപ്പെടുത്തുക. വല്ലാണ്ട് എഴുതാനൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പരീക്ഷ കഴിയുന്നതാണ്. അഞ്ച് മിനിറ്റും വേണ്ട. ഇൻ കുന്തും മൂഖിനീൻ. ഇതിൽ സാക്കിന നൂനിൻ്റെ വിധിയുണ്ട്, സാക്കിന മീമിൻ്റെ വിധിയുണ്ട്. പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കണ എന്താ? സാക്കിന മീമിൻ്റെ വിധി ഏതാണെന്നാണ്. അപ്പോൾ ഇവിടെ സാക്കിന മീം, അവിടെ ഇൻ കുന്തും എന്ന് പറയുന്നിടത്ത് ഒരു സാക്കിന മീമുണ്ട്. സാക്കിന മീം എന്ന് പറഞ്ഞാൽ എന്താ? സുക്കൂനുള്ള മീം. അതിനുശേഷം ഷദ്ദുള്ളൊരു മീം അവിടെ കൊടുത്തിട്ടുണ്ട്. മീമിന് ലൊമ്മാണ് അല്ലേ? മൂക്കിനീൻ എന്ന് പറഞ്ഞാലത്തെ ലൊമ്മുള്ള ഷദ്ദുള്ള മീം. ഓക്കെ. അപ്പോൾ എന്താ നിയമം? മീമിന് ശേഷം മീം വന്നാൽ ഇഖ്ഫാ, ഇൽഹാർ, ഇദ്ഗാം. ഇതിലേതാ? ഇദ്ഗാമാണ് നിയമം നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? ല ഇല്ലം തന്തഹി. അപ്പം ല ഇല്ലം അവിടെ സാക്കിന നൂന് ശേഷം ലാമുണ്ട്, അത് പിന്നെ ഇദ്ഗാം ബിലാവുന്നെയാണ്. ആ നിയമമല്ല ചോദിച്ചിട്ടുള്ളത്. ലം തന്തഹി എന്ന് പറയുന്ന സാക്കിന മീമിന് ശേഷം താവ് വന്നു. അപ്പം മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, മീമിന് ശേഷം ബാവ് വന്നാൽ ഇഖ്ഫാ. ബാക്കിയുള്ള ഇരുപത്താറ് അക്ഷരങ്ങളിൽപ്പെട്ടതാണ് താവ്. അത് വന്നതുകൊണ്ട് ഇവിടെ നിയമം ഇൽഹാറാണ് അല്ലേ? മിൻ അർളിക്കും ബിസ്വിഹ്രി. മിൻ അർളി പറയുന്ന സാക്കിനാന് ശേഷം ഹംസ് വന്നു, അവിടെ പിന്നെ ഇൽഹാറാണ് നിയമം. പക്ഷെ അതെല്ലാം നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യം. സാക്കിനായി മീമിന് ശേഷം അർളി കുമ്പി, മീമിന് ശേഷം ബാവ് വന്നു. അപ്പം എന്താ നിയമം? അവിടെ ഇഖ്ഫ ആണ് നിയമം അല്ലേ? ആണോ? ഇഖ്ഫ അല്ല ആണോ? ഉറപ്പിക്ക്. ആ അതെ, ഇഖ്ഫ ആണ്. മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, മീമിന് ശേഷം ബാവ് വന്നാൽ ഇഖ്ഫാ, മീമിന് ശേഷം ബാക്കിയുള്ള അക്ഷരങ്ങൾ വന്നാൽ ഇൽഹാർ. അപ്പോൾ ഒന്നാമത്തെ ഉദാഹരണത്തിൽ ഇദ്ഗാമും രണ്ടാമത്തെ ഉദാഹരണത്തിൽ ഇൽഹാറും മൂന്നാമത്തെ ഉദാഹരണത്തിൽ ഇഖ്ഫാവുമാണ് അടയാളപ്പെടുത്തേണ്ടത്. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അക്ഷരങ്ങൾ എഴുതാം. മിൻ അഖ്സൽ മദീനത്തി ഹുറൂഫുൽ കൽക്കല, കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ അഥവാ കുത്തുബ് ജദ് എന്ന് പറയുന്ന അക്ഷരങ്ങളാണ് ഖാഫ്, താ, ബാ, ജീം, ദാൽ അല്ലേ? ഇതൊക്കെ സുക്കൂനുള്ളപ്പോഴും സുക്കൂനായി വരുമ്പോഴും നല്ല കനപ്പിച്ച് തന്നെ എന്താണ് ഓതണം. അതാണല്ലോ കുത്തുബ് ജദ്. അപ്പോൾ സുക്കൂനായി വന്നിട്ടുള്ള ഈ കുത്തുബ് ജദിലെ അക്ഷരം ഏതാണ്? ഇതിൽ രണ്ടക്ഷരമുണ്ട്. ഒന്നെന്താണ് ഈ ഉദാഹരണത്തിൽ അഖ്സൽ മദീന എന്ന് പറഞ്ഞാൽ മദീനയിലെ ദാല് കുത്തുബ് ജദിലെ അക്ഷരമാണ്. പക്ഷേ അത് സുക്കൂനായിട്ടല്ല വന്നിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അതല്ല ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഏതാണ്? അഖ്സ എന്ന് പറയുന്ന പുള്ളിയുള്ള കാഫ് കണ്ട നാലാമത്തെ അക്ഷരം, അതിന് സുക്കൂനാണ്. അപ്പോൾ കാഫാണ് അവിടെ എടുത്ത് എഴുതേണ്ടത്, എന്ന് എഴുതണം. പിന്നെ മിനൽ മുഹ്ളരീൻ എന്നതിലെ ഹുറൂഫുൽ ഇസ്തീല, ഇസ്തീലാവിൻ്റെ അക്ഷരം ഏതാ? ഇസ്തീലാവിൻ്റെ അക്ഷരം ഇങ്ങനെ പറഞ്ഞു നോക്കാം. ഹുസ്സലുത്തിൻ ഖിൽ അല്ലേ? ഹുസ്സലുത്തിൻ, ലുത്തിൻ എന്ന് പറയുന്ന ലാദാണ് അവിടെ വന്നിരിക്കുന്നത്. ഈ ഇസ്തീലാവിൻ്റെ അക്ഷരത്തിന് സുക്കൂനാവണമെന്നൊന്നുമില്ല, ഉച്ചരിക്കുമ്പോൾ ശബ്ദത്തിൻ്റെ ഗതി മുകളിലേക്ക് വരാൻ. അപ്പോൾ അതുകൊണ്ട് ലാദ് ലാ എടുത്ത് എഴുതാ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ വേർതിരിക്കാം. ബാ ഖാ ജീമ് ഗൈനി ദാല്. ഇതിൽ ഇസ്തീലാവിൻ്റെ അക്ഷരം ഏതാണ്? അതുപോലെ കൽക്കലത്തിൻ്റെ അക്ഷരം ഏതാണ്? കൽക്കലത്തിൻ്റെ അക്ഷരം നമ്മളിങ്ങനെ എണ്ണി നോക്കുക, ഖുത്ബ് ജദ് അല്ലേ? അപ്പോൾ ബാ ഉണ്ട്, ജീമുണ്ട്, ദാലുണ്ട്. മൂന്നക്ഷരം എന്തിൻ്റെ അക്ഷരമാണ്? കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. പിന്നെ ഹുറൂഫുൽ ഇസ്തീല ഹുസ്സ ലോ തിൻഖിൽ, ഖാ ഉണ്ട്, ഗൈനുണ്ട്. രണ്ടക്ഷരം ഇസ്തീലാൻ്റെയും അതുപോലെ തന്നെ മൂന്നക്ഷരം കൽക്കലത്തിൻ്റെയുമാണ്. അപ്പോൾ ഓക്കെ, ഇങ്ങനെയാണ് പരീക്ഷ അറ്റൻഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഖുർആൻ പരീക്ഷയും തദ്രീബ് തിലാവ എന്ന് പറയുന്ന തജ്വീദാണ് തദ്രീബ് തിലാവ, ആ പരീക്ഷയും കഴിഞ്ഞു അല്ലേ? അതിന് മൊത്തത്തിൽ അമ്പത് മാർക്കായി. പിന്നെ നിങ്ങൾക്ക് ഹിഫ്ള് ചോദിച്ചിട്ടുണ്ടാവും. സൂറത്തുൽ അല തുടക്കം മുതൽ ഏഴ് ആയത്ത് ഓതാൻ പറഞ്ഞിട്ടുണ്ടാവും, അതിന് ഇരുപത്തിരണ്ട് മാർക്കുണ്ട്. സൂറത്തുൽ അലക്ക് അത് പിന്നെ ആറ് മുതൽ പതിമൂന്ന് വരെ ആയത്ത് ഓതാൻ പറഞ്ഞിട്ടുണ്ടാവും, അതിന് ഇരുപത്തിരണ്ട് മാർക്കുണ്ട്. അപ്പോൾ നാൽപ്പത്തിനാല് മാർക്കായി. ഇനി അതിൽ ആറ് മാർക്കാണ് ബാക്കിയുള്ളത്. അത് ചോദ്യം വന്നിരിക്കുന്നത് തദ്രീബ് തിലാവയിൽ ഓരോ പാഠത്തിലും ഓരോ ഖുർആനിൽ വന്ന ദുആ പഠിക്കാനുണ്ടാവും. അതിലൊരു ദുആണ് ചോദിച്ചത് അല്ലേ? റബ്ബന ആമന്ന ഡാഷ് ഡാഷ് ഖൈറുർ റാഹിമീൻ. എങ്ങനെയാണ് ആ ദുആ? റബ്ബന ആമന്ന ഫഗ്ഫിർ ലനാ വർഹംന വ അന്ത ഖൈറുർ റാഹിമീൻ. ഇങ്ങനെയാണ് അവിടെ ഓതി കൊടുക്കേണ്ടത്. അൽഹംദുലില്ലാഹ്, ഏതായിരുന്നാലും ഒരു പരീക്ഷ കഴിഞ്ഞു. ഇനി അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും നന്നായി പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക. എം എസ് വോയിസിൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇൻഷാ അല്ലാഹ്. മുസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും.